ുന്നത്വത്തൂർ പള്ളിയാത്ത പ്രദേശത്തുമായിട്ട് ബന്ധപ്പെട്ട ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽക്ക് അവിടെ സ്വർണ പ്രശ്നവിധി പ്രകാരം കുറേ പ്രവർത്തനങ്ങളാണ് നടക്കുന്നുണ്ട് അപ്പം സ്വനപ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ നടക്കാൻ പോകണം അതിൻ്റെ മുന്നോടിയായിട്ട് പല കാര്യങ്ങളും അവിടെ നടന്നു വരുന്നുണ്ട് അതിൽ പറയുന്നാലും ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ആണ് ഇതിനുമായി ഒരു ജനകീയ കമ്മിറ്റി അവിടെ ഉണ്ടാക്കി അതായത് തിരഞ്ഞെടുപ്പ് പ്രസൻഡും പിന്നെ സന്തോഷ് ജാത്തോ സന്തോഷ് സെക്രട്ടറിയുമായിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കി അത് ഫണ്ട് ശേഖരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പ്രവർത്തനം അവിടെ നടത്തി അപ്പോൾ ആ പ്രവർത്തനത്തിന് നാട്ടിലെ ജനങ്ങളുടെ വലിയൊരു ഒരു ഇത് അവിടെ ഉണ്ടായിട്ടുണ്ട് അതോടനുബന്ധിച്ച് തന്നെ ഈ പിന്നെ പുനഃപ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ടുള്ള ദാരുബിംബം ആ ദാരുബിംബ ഘോഷയാത്ര ജനുവരി മാസമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസമാണ് ഞങ്ങൾ നടത്തിയത് ഇതിനകമായിട്ട് പ്ലാവ് ഇനി ധാരമ്യം ഉണ്ടാക്കുക ആ പ്ലാവ് ഞങ്ങൾ ഒരു ഘോഷയാത്രയായിട്ട് ക്ഷേത്രത്തിലെത്തിച്ച് അതിൻ്റെ ഒരു വലിയൊരു പരിപാടി നടന്ന് അതിൻ്റെ ഒരു ഒരു വാർത്താ കാര്യങ്ങൾ കാര്യങ്ങളും പത്രസമ്മേളനം ഞങ്ങളൊന്ന് നടത്തിയിട്ടുണ്ട് അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആണെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നിരന്തരമായിട്ടിങ്ങനെ വരികയാണ് ഉത്സവം ഈ പ്രാവശ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഉത്സവം വളരെ ഗംഭീരമായിട്ട് നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞു അപ്പം ട്രസ്റ്റി ബോർഡ് ആലോചിച്ച് തീരുമാനിച്ചു അതുപോലെ തന്നെ ഇതിനനുസരിച്ചിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കി അതിലാണെങ്കിൽ നമ്മളന്ന് ആലോചിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു വിനോദം അതുപോലെ തന്നെ പിന്നെ കലാകായികം അതുപോലെ തന്നെ ആരോഗ്യം ഈ മൂന്ന് വിഭാഗങ്ങളെ വിഭാഗങ്ങളെത്തിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം ഉത്സവം നടത്തിയത് ആ ഉത്സവം തന്നെ വളരെ ഗംഭീരമായിരുന്നു ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മേഖലകളിൽ പന്ത്രണ്ട് മേഖലകളിലായ ഞങ്ങൾ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് അപ്പോൾ ആ ക്യാമ്പിന് ഞങ്ങൾക്ക് ചില ഉദ്ദേശങ്ങളുണ്ടായിരുന്നു അതായത് ഒരു പിന്നെ അമ്പലത്തിൻ്റെ വകയിൽ ഒരു പിന്നെ ഡയറക്റ്റ് ഉണ്ടാക്കുന്നത് വേണ്ട രൂപത്തിൽ വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മൂന്ന് നാല് രൂപത്തിലുള്ള ക്യാമ്പുകളാണ് സംഘടിപ്പിച്ച് അത് പ്രകാരമാണെങ്കിൽ ഈ കണ്ണുമായിട്ട് ബന്ധപ്പെട്ട് അതായത് കോഴിക്കോട് കോൺട്രസ്റ്റായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ കണ്ണ് ഈ നേത്രരോഗതയായിട്ട് ബന്ധപ്പെട്ടൊരു ക്യാമ്പ് നടത്തി അതിലാണെങ്കിൽ എഴുപത്തി ഒമ്പത് എഴുപത്തി എൺപതാക്ക സൗജന്യമായിട്ട് കണ്ണട വിതരണം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു അതുപോലെ തന്നെ നാൽപ്പത്തേഴ് പേർക്ക് എന്ത് ചെയ്യാൻ ഓപ്പറേഷൻ നടത്താൻ വേണ്ടി കഴിഞ്ഞു ഓപ്പറേഷൻ നടന്നാൽ ചുരുങ്ങിയത് ഇരുപതിനായിരം കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ നല്ലൊരു സംഖ്യ ഉണ്ടോ അപ്പോൾ അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ ഞങ്ങൾക്ക് അവിടെ നടത്താൻ വേണ്ടി കഴിഞ്ഞിരുന്നു ഇതോടനുബന്ധിച്ച് തന്നെ നല്ലൊരു അവിടെ ഈ വരുന്ന ആൾക്കാരുടെ അന്നദാനല്ലോന്ന് തന്നെ വളരെ ഗംഭീരമായിട്ട് ഈ ഏഴ് ദിവസം നടത്താൻ വേണ്ടിയിട്ടൊരു കലാപരിപാടി ഗംഭീരമായിരുന്നു അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പം നമ്മളിനി പുനരു ഇതിൻ്റെയായിട്ട് ബന്ധപ്പെട്ട് ഈ പുനഃപ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിന്നേരം ആ സ്വർണപ്രശ്ന വിധി പ്രകാരം കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞിരുന്നു അതിലാണെങ്കിൽ ഒരു ഇരുപതോളം കാര്യങ്ങൾ അമ്പലത്തിൻ്റെ പുറത്ത് പല സ്ഥലങ്ങളിലും പോയി ചെയ്യേണ്ടതായിരുന്നു അതോടനുബന്ധിച്ച് അമ്പലത്തിൽ നിന്ന് വന്ന് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് ദിവസത്തെ പൂജ പന്ത്രണ്ട് ദിവസത്തെ പൂജയോട് പതിനൊന്ന് ദിവസം പൂജയാണ് അതോടനുബന്ധിച്ച് ലക്ഷം അർച്ചന അതിനു വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ വിവരമായിട്ടുള്ള തന്നെ പ്രദേശത്ത് വിവരമായ കമ്മിറ്റി ഉണ്ടാക്കി പുറത്തു പോയി ഈ ഇതിൻ്റെ പ്രചരണം പേരാമ്പ്ര മണ്ഡലിൻ്റെ മണ്ഡലത്തിൻ്റെ ഏതാണ്ട് ഭാഗങ്ങളിലും എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് അത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ മാധ്യമങ്ങളുടെ ഒരു വലിയൊരു ഒരു സഹായം ഞങ്ങൾക്ക് കിട്ടണം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർത്ത് ഇന്നിപ്പോൾ ഇത് വിളിച്ചേർത്തത് പത്തൊമ്പതിന് ഇതിൻ്റെ ഒരു കൂട്ടപ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഇത് ആരംഭിക്കുന്നത് തുടങ്ങുന്നത് അത് നല്ലൊരു പങ്ക അവിടെ ഇപ്പം വിപുലമായ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് പത്തൊമ്പത് കഴിഞ്ഞാൽ ഓരോ ദിവസങ്ങളും അത് അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ഓരോ ദിവസങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള പൂജകൾ ആ പൂജകൾ നടത്തിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് അങ്ങോട്ട് മറ്റേ അമ്പലത്തിൽ നിന്ന് കുറേ പണികൾ ക്ഷേത്രത്തിൽ കുറേ പണികൾ വരുന്നുണ്ട് അതിൻ്റെ പൈസയും കാര്യങ്ങളും ഞങ്ങൾ സംഘടിപ്പിച്ചു ഇട്ടിട്ടുണ്ട് അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അത് കഴിഞ്ഞാലും അതായത് ഈ ഭഗവതിക്ക് വേണ്ടിയിട്ട് തന്നെ കഴിഞ്ഞാൽ ലക്ഷം പേരുടെ പേരിൽ അർച്ചന നടത്തുകയാണ് അതിന് കുറേ ആൾക്കാരെ ചേർത്ത് കഴിഞ്ഞ് നല്ലൊരു പരിപാടിയാണ് അവർ സംഘടിപ്പിച്ച് അത് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പൂർണ്ണമായ സഹകരണവും അതുപോലെ തന്നെ നല്ലൊരു ഒരു മീഡിയ ഇതിൽ നന്നായിട്ട് വർക്ക് ചെയ്തിട്ട് മറ്റു പ്രവർത്തനങ്ങളിൽ അനൗൺസ്മെൻറ്റും പ്രചരണമെല്ലാം നന്നായിട്ട് നടക്കുന്നുണ്ട് അതുപോലെ തന്നെ ഇതേ ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു ഒരു യൂട്യൂബ് ചാനലിപ്പം പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ അതെല്ലാം ഒരു നല്ലൊരു പദ്ധതി നടക്കുന്നുണ്ട് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത് ബാക്കി കാര്യങ്ങൾ ഇവിടെ പിന്നെ പ്രസിഡൻ്റ് ഉണ്ട് ട്രസ്റ്റി ബോർഡ് ചെയർമാനാണ് ഇവിടെ ഉള്ളത് അതുപോലെ ട്രസ്റ്റി ബോർഡ് മെമ്പറുണ്ട് സെക്രട്ടറി ഉണ്ട് അപ്പം ബാക്കി കാര്യങ്ങൾ അവിടെ സംസാരിക്കും ഇതാണ് പറയാനുള്ളത് ചാർച്ച മിറ്റി വരേണ്ടി ഏത് വേദാന്തരം കാര്യം ആൾക്കാർ നക്ഷത്രവും ചേർത്ത് കൊണ്ടുള്ള ഒരു പരിപാടിയാണ് പതിനഞ്ചോളം നമ്പർ നമ്പർ വരം പരിപാടിക്ക് അതൊരു ചാർജമിറ്റി ഉണ്ടാവും മറ്റുള്ള പല ആൾക്കാർ നമ്പരായി ബന്ധപ്പെട്ട് നൂറ്റി അമ്പതോളം നമ്പൂരിമാരുണ്ടാവും ഒരു ദിവസം ചുരുങ്ങിയ പതിനഞ്ചാണ് അവസാനത്തെ ദിവസം ഇരുപത് നമ്പൂരിമാരാണ് രക്ഷാർത്ഥന നടക്കുന്നത് അതിൽ വേറെ വിഷയത്തിൽ ലക്ഷാർത്ഥനക്ക് അതിൽ പറയുന്നുണ്ട് ലക്ഷാർത്ഥനക്ക് ആവശ്യമായ ഇതിന്റെ ഈ തുളസി ചെക്കി ഇതിനു വേണ്ടിയിട്ടുള്ള പുഷ്പങ്ങളെല്ലാം ഞങ്ങൾ ഇവിടുന്ന് വാങ്ങുന്നതല്ല അതെല്ലാം നാട്ടും പ്രദേശത്തു നിന്ന് ഓരോ ദിവസവും പ്രാദേശിക കമ്മിറ്റികൾ ക്ഷേത്രത്തിലെത്തിക്കുകയാണ് അപ്പോൾ അതിന് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടിരുന്ന സാധനം ഒന്നും ഉപയോഗിക്കുന്നില്ല എല്ലാം നാട്ടും പുറത്തുനിന്ന് എല്ലാ സ്ഥലത്തും പോയിട്ട് ശേഖരിക്കുകയാണ് അതിനോരോ ദിവസവും ഓരോ ഡേറ്റും അതിന് കൊടുത്തിട്ടുണ്ട് അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്